ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട നടി, പക്ഷേ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് പതിക്കാനായിരുന്നു ആ നടിയുടെ നിയോഗം. അതൊരു വല്ലാത്തൊരു നിയോഗമാണ്. അങ്ങനെ ഒരു നിയോഗം ഏറ്റുവാങ്ങേണ്ട ഏറ്റുവാങ്ങേണ്ടി വന്ന നടിയായിരുന്നു ഇളവരശി. ഒരു കൊച്ചു സ്വപ്നം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ രതിഭാവനകളെ ഇളക്കിമറിച്ച ഇളവരശി. ഒരു കൊച്ചു സ്വപ്നം ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയുടെ രതിഭാവനകളുടെ കഥ പറയുന്ന ചിത്രമായിരുന്നു. കൗമാരക്കാരിയായ പെൺകുട്ടി രതിയുടെ സംഗീതം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം. അതിൽ ശക്തമായ കഥാപാത്രത്തെയാണ് ഇളവരശി അവ അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ വിപിൻ ദാസ് ആയിരുന്നു, ക്യാമറാമാൻ വിപിൻ ദാസ്. ഈ ചിത്രത്തിൽ നെടുമുടി വേണു ആയിരുന്നു നായകൻ. മോഹൻലാൽ പ്രതിനായക വേഷത്തിലെത്തി. സ്ത്രീകളെ ഉപഭോഗ വസ്തുവായി കരുതുന്ന പ്രതിനായകനായി മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രം. ഇളവരശി ഈ ചിത്രത്തിൽ അഭിനയിക്കാനെടുത്ത റിസ്ക് അപാരമാണ്. കാരണം അക്കാലത്ത് അവർ ഈ വാഴ്വേമായം എന്ന ചിത്രത്തിലൂടെ, പ്രേമാഭിഷേകത്തിൻ്റെ തമിഴ് വർഷൻ വാഴ്വേമായം എന്ന ചിത്രത്തിലൂടെയൊക്കെ ശ്രദ്ധേയമായി വരുന്ന കാലമാണ്. അപ്പോഴാണ് അവർ സമ്പൂർണ്ണമായി ഒരു സെക്സ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. വിപിൻ ദാസ് കഥ പറഞ്ഞപ്പോൾ അവർ വിചാരിച്ചു ഈ ഒറ്റ ചിത്രത്തിലൂടെ താൻ അവളുടെ രാവുകളിലെ സീമയെ പോലെയോ രതിനിർവേദത്തിലെ ഉർവശിയെ പോലെയോ ഈറ്റയിലെ ഷീലയെ പോലെയോ ആകുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വിചാരം തെറ്റി. അടിമുടി പാളിച്ച നിറഞ്ഞ ചിത്രമായിരുന്നു ഒരു കൊച്ചു സ്വപ്നം. ഒരു കൊച്ചു സ്വപ്നം ഇറങ്ങിയപ്പോൾ ഇനീഷ്യൽ കളക്ഷൻ ലഭിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഇനീഷ്യൽ കളക്ഷൻ ലഭിക്കുന്നതിന് കാരണം ഇങ്ങനെ ഒരു വല്ലാത്തൊരു തീം, ഒരു കൗമാരക്കാരിയുടെ രതി ഭാവനകൾ പറയുന്ന ചിത്രം എന്നൊരു ലേബൽ കിട്ടിയോണ്ടാണ്. ആ ലേബലിൽ നിന്നുകൊണ്ടാണ് ഇളവരശി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. പക്ഷേ അതിനുശേഷം ഇളവരശിയെ തിരക്കി വലിയ കഥാപാത്രങ്ങളൊന്നും മലയാളത്തിൽ എത്തിയില്ല. പിന്നീട് നമ്മൾ വാത്സല്യത്തിൽ ഇളവരശിയെ കണ്ടു, മമ്മൂട്ടിയുടെ അനുജൻ സിദ്ദിഖിൻ്റെ ഭാര്യയായി. പിന്നീട് നമ്മൾ ഹിറ്റ്ലറിൽ ഇളവരശിയെ കണ്ടു, മമ്മൂട്ടിയുടെ പെങ്ങളായി. ജ്യേഷ്ഠൻ അറിയാതെ പഠിപ്പിക്കുന്ന പ്രൊഫസറുമൊത്ത് രതിലീലയാടി കുറ്റബോധത്തോടെ നിൽക്കുന്ന പെങ്ങൾ. ആ പെങ്ങളൂട്ടി മലയാള മനസ്സിൻ്റെ നൊമ്പരമായി മാറി.
ഒരു കൊച്ചു സ്വപ്നം എന്ന ചിത്രത്തിൽ ഇളവരശിക്ക് സ്റ്റേറ്റ് അവാർഡെങ്കിലും കൊടുക്കാമായിരുന്നു. അത്ര ബോൾഡായിട്ടാണ് അവരാ ചിത്രത്തിൽ അഭിനയിച്ചത്. അത്ര ധൈര്യപൂർവ്വമാണ് അവരാ ചിത്രത്തിൽ അഭിനയിച്ചത്. പക്ഷേ അവർക്ക് ഒരവാർഡും ലഭിച്ചില്ല. പകരം ലഭിച്ചത് അവഗണനയുടെ പൂച്ചെണ്ടുകൾ മാത്രം, അവഗണനയുടെ മുൾപ്പൂ മുൾപ്പൂക്കൾ മുൾപ്പൂക്കൾ മാത്രം. അവഗണനയുടെ മുൾപ്പൂക്കളേറ്റ് അവർ പിടഞ്ഞു. ഏറെക്കാലം തമിഴിലും മലയാളത്തിലുമൊക്കെ അവർ നിറഞ്ഞു നിന്നു. ഇപ്പോൾ ഇളവരശി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. മലയാള സിനിമയിൽ ഒരധ്യായം രചിച്ച ശേഷം ഇതാ ഒരു കൊച്ചു സ്വപ്നത്തിലൂടെ മലയാള സിനിമയിൽ ഒരധ്യായം രചിച്ചതിന് ശേഷം അവർ മാഞ്ഞുപോയി. പിന്നീട് ഹിറ്റ്ലറിലും വാത്സല്യത്തിലും ഒക്കെ നമ്മൾ അവരെ കണ്ടു. തമിഴ് സിനിമകളിൽ നമ്മൾ അവരെ കണ്ടു. രജനീകാന്തിൻ്റെ അടക്കം സഹനായികയായൊക്കെ നമ്മളവരെ കണ്ടു. പക്ഷേ അവർക്ക് അവരാഗ്രഹിച്ച, അവർക്ക് അവർ അർഹിച്ച സിംഹാസനം ലഭിച്ചില്ല.